വെൽക്കം ടു ഷാഹി ഇഫക്റ്റ് എൻ്റെ ഒരു ഞാൻ ഒരു ചെറിയ മ്യൂറൽ ആർട്ടിസ്റ്റ് ആണ് എനിക്ക് ഇഞ്ചയ്ക്കൽ ലക്ഷ്മി എന്ന് പറഞ്ഞൊരു മ്യൂറൽ ആർട്ട് ഗ്യാലറിയുണ്ട് ചെറിയൊരു ഗ്യാലറി ഞാൻ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ സ്ഥിരമായി പോയി അവിടെ വിളക്കൊക്കെ തേക്കാൻ പോകുമ്പോൾ എനിക്ക് അവിടുത്തെ ശില്പങ്ങളിൽ ഭയങ്കര ഇഷ്ടമായി ഭയങ്കര ഭംഗിയുള്ള ശില്പങ്ങൾ ഭയങ്കര ആകൃഷ്ടമായപ്പോൾ അത് ആരാണ് ചെയ്തതെന്ന് അന്വേഷിച്ചപ്പോൾ അവിടെ വരുന്ന പഴയ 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 ഒരുപാട് ആൾക്കാരുണ്ട് ഭക്തരും അവർക്കൊന്നും ഇതിനെക്കുറിച്ച് ഒന്നും അറിയില്ല അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല അപ്പം ഞാൻ തമ്പുരാട്ടി അങ്ങനെയൊക്കെ നോക്കിയപ്പോൾ എനിക്ക് ഈ ശില്പിയെക്കുറിച്ചുള്ള കഥ പറഞ്ഞു അത് കേട്ടപ്പോൾ എനിക്ക് എനിക്ക് വെച്ചാൽ എനിക്ക് സഹിക്കാൻ പറ്റില്ല കേട്ടെന്ന് വെച്ചാൽ ഈ ഒരു വ്യക്തി ആ ഓരോ വിരളൊക്കെ കാണണം ശില്പത്തിൽ ചെയ്തിരിക്കുന്നത് മീൻസ് ഭയങ്കര ഇതായി അങ്ങനെ ഓരോ ശില്പങ്ങളും പഠിച്ചു പഠിച്ചിട്ട് ഞാൻ ചിന്മെങ്കിൽ ഓരോരുത്തർക്ക് ഇതെന്താണറിയാമോ അപ്പോൾ ആർക്കും അറിയില്ല അപ്പം ഞാൻ രജിതൊന്ന് കുറവല്ലോ അറിയിക്കണമല്ലോ പക്ഷേ പത്മനാഭസ്വാമി ക്ഷേത്രമാണ് നമുക്ക് ഒരു വാക്ക് എനിക്ക് എൻ്റെതായിട്ട് പറയാൻ പാടില്ല അപ്പോൾ അതിന് അധികാരപ്പെട്ട അശ്വതി തമ്പുരാട്ടി ആദിത്തർ തമ്പുരാൻ അവരിടുത്ത് പറഞ്ഞപ്പോൾ പേടിച്ച് പേടിച്ചാണ് ചോദിച്ചത് പക്ഷെ അവർക്കൊക്കെ ഭയങ്കര ഹാപ്പിയായി അപ്പോൾ ഞാൻ അവിടെ ചെന്ന് പഴയ പോറ്റിമാർ ഓരോരുത്തർ എല്ലാവർക്കും പേടിയാണ് പറഞ്ഞു വച്ചാൽ എന്തെങ്കിലും ഒരെണ്ണം തെറ്റിപ്പോയാൽ അതൊരു വലിയ വിധ വിവാദമാവും ഞാനീ പറഞ്ഞ തന്നെ പേടിയാണ് എനിക്ക് വിവാഹമാണെന്ന് വെച്ചാൽ അത്ര മഹാക്ഷേത്രമാണ് ഓ എനിക്ക് തന്നെ എനിക്ക് തോന്നുന്ന ആ ശില്പി എനിക്ക് അദ്ദേഹത്ത് കൂടിയിട്ട് ചെയ്തതെന്ന് തോന്നുന്നു അങ്ങനെ ഞാൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് അന്വേഷിച്ചപ്പോൾ ഇത് മറ്റുള്ളവർ അറിയണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഓരോന്നും ഇങ്ങനെ എഴുതി അതെന്ന് വെച്ചാൽ മെയ്റൽ സ്റ്റൈലാണെങ്കിലും ഫിഗർ കംപ്ലീറ്റ് ആ ശില്പത്തിലുള്ളത് പോലെയാണ് അത് ഒരു തൂണിലെ ഒരു ചെറിയ ശില്പ മെയിൻ ഒരു തൂ ശില്പണെടുത്തിട്ടുണ്ടോ മുകളിൽ താഴെ സൈഡിലായിട്ട് ഒരു അൻപത് പടം വരയ്ക്കാനുള്ള സബ്ജക്റ്റ് ഒരു തൂണിലുണ്ട് അതെടുത്തിട്ട് അതിൻ്റെ എനിക്കറിയാവുന്ന കഥ തമ്പുരാട്ടിയുടെ റെഫറൻസ് ബുക്കൊക്കെ വെച്ചിട്ട് ഒരുപാട് തെറ്റുകളൊക്കെ ഉണ്ട് നൂറ് ശതമാനം ഒന്നും അല്ല എനിക്ക് ചെറുതായിട്ട് എൻ്റെ ഒരു ആഗ്രഹം ഇതെല്ലാവരും അറിയണം ആ ഒരു മാത്രം ഇതിലാണ് ഞാനത് ചെറുതായിട്ടൊന്ന് വച്ചത് ഞാൻ എക്സിബിഷന് വച്ചിട്ടില്ല വലിയ ആർട്ടിസ്റ്റുമല്ല ഒന്നുമല്ല എനിക്കിത് എനിക്ക് ആ ഒരു ഭഗവാന്റെ അടുത്തുള്ള ഭക്തി എന്ന് വെച്ചാൽ എനിക്ക് ഭഗവാനെന്ന് വെച്ചാൽ എനിക്ക് പറയാൻ പറ്റില്ല അത്ര വലിയൊരു ഭക്തിയാണ് അപ്പൊ അതുകൊണ്ട് ഞാൻ ചെയ്ത് പത്മനാഭനത്തിനെ പേടിച്ചു പേടിച്ചാണ് ഞാൻ വരച്ചത് അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം ീ ചിത്രം ഇപ്പൊ ഈ പ്രോജക്റ്റ് എല്ലാം ഇപ്പൊ ഒരുമിച്ച് ഒരു നാലര വർഷം ആയിട്ട് തുടങ്ങി അതെല്ലാം ഇത് സമയമില്ല സാർ ഇതുവരെയൊക്കെ എനിക്ക് തോന്നുന്നത് ഒരു വർഷം എന്നുവെച്ചാൽ എന്നുവെച്ചാൽ നമുക്ക് ക്ലിയർ ആയിട്ട് അറിഞ്ഞൂടാം അപ്പൊ ഒന്ന് വരച്ചോണ്ട് വരുമ്പോഴത്തേക്ക് നമ്മളൊരു തിരുവോണത്തിന് ഗ്രൂപ്പ് ഉണ്ട് അതിലുള്ള സാറാണ് ഇതൊക്കെ അപ്പൊ ഒന്ന് വരച്ചോണ്ടിരുമ്പോ ഒരാൾ പറയും അയ്യോ ഇല്ലല്ലോ കൈ അവിടെ അല്ലല്ലോ ഇവിടെയാണെന്ന് പറയാം അപ്പൊ സംശയം പിന്നെ ആധികാരികമായിട്ട് അറിയുന്നവിടത്ത് പോവും പോയിട്ട് അവരെടുത്ത് ചോദിക്കാം അപ്പം അങ്ങനെ ഒരുപാട് അങ്ങനെ നിശ്ചിത സമയം പറയാൻ പറ്റില്ല എല്ലാം കൂടെ ഒരു നാലര വർഷം കൂടുതൽ ആ കൂടെ നാലര വർഷം പക്ഷെ കൂടുതൽ പഠിക്കാനാണ് എടുത്തത് അറിയാനാണ് എടുത്തത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാമെങ്കിൽ നമുക്ക് ഓക്കെ കൃഷ്ണൻ്റെ പടം കണ്ടത് നമുക്ക് വരയ്ക്കാം രണ്ട് ദിവസം കൊണ്ട് മൂന്ന് ദിവസം കൊണ്ട് സമയം എടുത്ത് വരയ്ക്കും ഇട്ട് അങ്ങനെയല്ല ഒരാൾ ആദ്യം ഇത് ഈ ആ ആയുധധാരികൾ രണ്ട് കൈ എന്ന് പറഞ്ഞു ആ രണ്ട് കൈയൊക്കെ ഒക്കെ വരച്ചു വന്നപ്പോൾ പറയണത് നാല് കൈ ഉണ്ടെന്ന് അപ്പം മ്യൂറലാണ് അപ്പം മായ്ക്കാൻ തന്നെ ഒരു ഒരാഴ്ച അപ്പൊ ആ പിന്നെ വായിച്ചിട്ട് പിന്നെ വൈറ്റ് അടിച്ച് പിന്നെ അതിനെ കളർ ചേഞ്ച് ചെയ്ത് ഭയങ്കര പാടാണ് ക്യാൻവാസ് ചീത്തയായിപ്പോ പിന്നെ ഫുൾ മാച്ച് വരയ്ക്കണമെങ്കിൽ പിന്നെ വർഷങ്ങളെടുക്കും അങ്ങനെ അത് അറിഞ്ഞൂടാത്ത കാര്യാണ് ചിലപ്പം ആ രാമദേവന്റെ മീശയൊക്കെ എക്സിബിഷൻ രണ്ടു ദിവസം മുമ്പാണ് വരച്ചത് ഇരുട്ടത്ത് നോക്കുമ്പോൾ മീശയെന്ന് പറഞ്ഞു കേട്ടോ നമ്മൾ നമുക്ക് ദേവന്മാർക്ക് നമ്മൾ മീശയൊന്നും ഇല്ലല്ലോ സാധാരണ അപ്പം എനിക്ക് ഒരു ദിവസം ഇങ്ങനെ പോയിട്ട് ഹനുമാന്റെ അവിടെ ഒന്ന് തൊഴുകുമ്പോൾ വെളിയിൽ നിന്ന് പിന്നെ അവിടെ കയറ്റീ വിടൂല അഞ്ചു മിനിറ്റ് നിന്നാ ഉടനെ വരട്ടു ഓട് ഓടന്ന് പറയും അപ്പം നോക്കിയപ്പോൾ ഒരു മീശ ഉള്ളോ തോന്നി ശ്രീകുമാറിനെ പറഞ്ഞേച്ചു ശ്രീകുമാറെ പ്ലീസ് മീശ ഉണ്ടോന്ന് നോക്കൂ ശ്രീകുമാർ പറഞ്ഞ് മീശ ഉണ്ടോന്ന് പറഞ്ഞു അങ്ങനെ പിന്നെ മീശ വരച്ച് അപ്പൊ ദേവന്മാരെ മീശ കുട്ടി മീശ വരച്ച ഇല്ല ഇങ്ങനത്തെ മീശയാണ് പിന്നെ ആ മീശ വരച്ചു എക്സിബിഷനിൽ നിന്ന് രാവിലെയാണ് മീശ വരയ്ക്കുന്നത് ഞാൻ ഇദ്ദേഹമാണ് എനിക്ക് ഇൻസ്പിറേഷൻ തോന്നുന്നത് അനന്തപത്മനാഭൻ മൂത്താശാരി ഇദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ കണ്ണ് ശ്രദ്ധിച്ച ഉടനെ പോലെ ഇരിക്കും പക്ഷെ അത് അങ്ങനെ ഒരു പൊസിഷനിലാണ് പുള്ളി നിൽക്കുന്നത് അതുകൊണ്ടാണ് അങ്ങനെ അനന്തപത്മനാഭൻ മുത്താശാരി ഇദ്ദേഹം അദ്ദേഹത്തു കൂടിയിട്ടാണ് ഞാൻ വരച്ചത് ഓടുന്നത് ഇദ്ദേഹത്തിന്റെ വർക്കിന്റെ ഇൻസ്പിറേഷൻ ആണ് ഇത്ര ആക്കിയ പിന്നെ ആറുമാ ഇത് ഭദ്രകാളി ഇത് നമ്മൾ പൊസിഷൻ പറഞ്ഞിട്ടുണ്ട് എവിടെയാണെന്ന് ഇപ്പൊ ഈ മാമിയൊക്കെ വർഷങ്ങളായിട്ട് അമ്പലത്തിൽ പോണാണ് അപ്പൊ ജസ്റ്റ് നോടിച്ചു പോകും അപ്പോൾ അതാ ഈ ചേച്ചിയൊക്കെ തിരുവോണം പത്തിരുപത് വർഷം കൊണ്ട് അമ്പലത്തിൽ പോയി വിളക്ക് എത്തിക്കുന്നതാണ് നമ്മുടെ ശാമ്പള ചേച്ചിയൊക്കെ പക്ഷെ നമ്മളിങ്ങനെ ഇവരെല്ലാം കറക്റ്റായിട്ട് അറിയണം അതിനുവേണ്ടിയാണെങ്കിൽ കറക്റ്റ് പൊസിഷനില് അതായത് ബലിക്കൽപുര ഫസ്റ്റ് കയറുമ്പോൾ ഇടത് സൈഡിൽ ഇത് സെക്കൻഡ് തൂണിത് അങ്ങനെ ഓരോ പൊസിഷനുസരിച്ചാണ് വരച്ചിരുന്നത് എട്ട് ഒൻപത് പേര് ശിവേലിപുരയിലുള്ളതും ബാക്കി പേര് പുറത്തുള്ളതും അങ്ങനെയുണ്ട് ശ്യാമ്പള ചേച്ചി ഇത് കാമദേവ ഇദ്ദേഹത്തിന്റെ മീശിയത് എക്സിബിഷൻ അന്ന് വരച്ചത് നല്ല കറുത്തിരിക്കണത് ശില്പത്തിന് മ്യൂറലിന്റെ ബാക്കി എല്ലാ സാധനവും അവിടെ ഉള്ളത് സ്റ്റൈൽ എനിക്ക് അറിയാന്നുള്ളത് മ്യൂറൽ ആയതുകൊണ്ട് അതാക്കിയിരിക്കുന്നു അത്ര ഇദ്ദേഹം വീരഭദ്രൻ വീരഭദ്രൻ എന്നാണ് വീരഭദ്രൻ ശിവനാണ് പക്ഷെ ഉള്ളിയുടെ തല കണ്ടോ മറ്റേ ചൈനീസ് സ്റ്റൈലിലെ മുടി കെട്ടലും ആ മീശയൊക്കെ അതുകൊണ്ട് വീരഭദ്രൻ തമ്പുരാട്ടിയുടെ ബുക്കിൽ റെഫറൻസ് അതാണ് അപ്പൊ അതുപോലെയാണ് ചെയ്തിരിക്കുന്നത് വിളിച്ച അടുത്ത് മോൻറ്റടിക്ക് ഇത് ഹരിചന്ദ്രൻ എന്നും പറയണുണ്ട് ദക്ഷനാണെന്നും അതെ അത് പറയുന്ന ചെല്ലു പറയുന്നത് പണ്ട് ചൈനക്കാരൊക്കെ ഇവിടെ ശില്പം ചെയ്യാനൊക്കെ ഇന്ത്യയിൽ വന്നിട്ടുണ്ടല്ലോ ഇത് രണ്ട് ജയവിജയന്മാര് ഭഗവാന്റെ അംഗീരക്ഷകരാണ് പൊസിഷൻ എവിടെ ഉണ്ടെന്ന് ഡിസ്ക്രിപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഇതിന്റെ തന്നെ ചെറിയൊരു ചെറിയൊരു ഗാലറി ഉണ്ടാക്കാൻ വരുന്നവർക്കെല്ല എല്ലാവർക്കും ഇത് ഇങ്ങനെ കൊണ്ട് വയ്ക്കാൻ പറ്റാത്തൊണ്ട് ചെറിയ ചെറിയൊരു ഗ്യാലറി നൂറ്റൻപതിലേക്ക് ഉണ്ടാകാനുള്ള സൗകര്യം അവിടെ ചെയ്തിട്ടുണ്ട് പോസ്റ്റ് കാർഡ് എല്ലാവർക്കും വാങ്ങിച്ചതു ഫ്രെയിം ചെയ്ത് അവരോരോ വീടുകളിൽ കൊണ്ടുവയ്ക്കാല്ലോ രതിദേവി ഇത് ഭിക്ഷാടന ശിവൻ എന്നാണ് പറഞ്ഞത് ഭിക്ഷാടന ശിവൻ ആ നടരാജൻ നടരാജൻ ഇതിന്റെ താഴെയൊക്കെ ഭയങ്കര ഗംഭീരമായ കഥയുള്ള പിന്നെ ശില്പങ്ങളാണ് ഏട്ടോ ഇതിന്റെ താഴെയൊക്കെ ഭയങ്കര ഗംഭീര കഥയുള്ള ശില്പങ്ങളാണ് ഇതിന്റെ താഴെയുള്ളത് അനസൂയ അങ്ങനെ എല്ലാവരും ഉണ്ട് പത്മനാഭസ്വം ക്ഷേത്രത്തിന്റെ ഭഗവാന്റെ കാ കാലിന്റെ ഭാഗത്തു നിന്നകത്തോട്ട് കയറി പോകുമ്പോൾ അവിടെ ഒരു ശ്രീരാമന്റെ പട്ടാഭിഷേകവും വനവാസവും രണ്ട് സെറ്റ് ഓഫ് വിഗ്രഹങ്ങളുണ്ട് അതിലൊരു ചെറിയ ഗണപതി ഇരിപ്പുണ്ട് അതാണ് അതിന്റെ ഡീറ്റെയിൽ ആണത് യു പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം അതുവരെ ഏവർക്കും